ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാന്റെ സ്പെഷ്യലായിട്ടുള്ള ഗോളി ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ട അതും പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണേ. പിന്നെ നമ്മൾ ഒരു കപ്പ് മൈദ മാവും ഒരു അര കപ്പ് കടലമാവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ അല്പം ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നമ്മളൊരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. ആ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു സോഡാപ്പൊടിയൊക്കെ നല്ലതുപോലെ മിക്സായി കിട്ടിയാലേ നല്ല സോഫ്റ്റായിട്ടുള്ള ഗോളി ബജി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം വേണം നമ്മളിത് മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മാവ് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേയായിട്ട് കറിവേപ്പിലയും ഇഞ്ചി, പച്ചമുളക്, ജീരകം ഇതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിത് കാണിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിൽ കാണാത്തത്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരും ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. നല്ല സോഫ്റ്റാണ് അതിന്റെ അകത്ത്. എല്ലാ ഭാഗവും ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. വീണ്ടും ബാക്കിയുള്ള മാവ് ഇതേപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. Thank you for watching.